Shan Munnas Vlog.
എടാ, നിങ്ങളെന്തിനാ പോന്നിക്കണ് അറിയില്ലേ? നാണിക്കാക്കുന്റെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാനാ.
ഞങ്ങൾ നാണിക്കാക്കുന്റെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാനാണ് കേട്ടോ പോണത്.
ഞെട്ടിയേ ഞെട്ടിയേ.
സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പാണ്ടിക്കാട്ടേക്ക് പോകുന്നത്. ആദ്യം തന്നെ ഉമ്മച്ചിക്കാട്ട് ചുരിദാർ നോക്കണത്. രണ്ട് മൂന്നെണ്ണമൊക്കെ നോക്കിയപ്പോഴത്തേനും ഉമ്മച്ചിക്ക് പറ്റിയിരിക്കണ്. പിന്നെ എനിക്കും ഇക്കാക്കുമാണ് ട്ടോ എടുക്കാൻ പോയത്. ഇവിടെ കുറേ ഡ്രസ്സുണ്ട് കേട്ടോ. ഏതാ എടുക്കാന്ന് ഞങ്ങൾക്ക് അറിയൂലേ. അവസാനം ഉമ്മച്ചിക്കും ഞങ്ങൾക്കും പറ്റിയൊന്ന് എടുത്തു. അവിടുന്ന് ഇറങ്ങിയപ്പത്തിന് രാത്രിയായി. ഇതാ ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിലെത്തിട്ടോ. പന്തലൊക്കെ ഇട്ടേ ഉഷാറാക്കിക്കണ്. കുറേ ആള് വരുന്നു പോണു ഒക്കെ ഉണ്ട്. കല്യാണത്തിൻ്റെ തലേന്ന് ഇവിടെ പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ കുറേ ആൾക്കാരൊന്നും വന്നിട്ടില്ല. സിന്താത്തയാണ് കേട്ടോ എല്ലാവർക്കും ഇവിടെ മൈലാഞ്ചി ഇട്ടെടുക്കണത്. അവർക്ക് കുറച്ചൊക്കെ മൈലാഞ്ചി ഇടാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഓളോടാണ് പറയുന്നത്. ഇപ്പം ചിഞ്ചുവിനാണ് കേട്ടോ ഇട്ടെടുക്കണത്. അത് കഴിഞ്ഞിട്ട് ഈ ആൾക്കാരൊക്കെ ക്യൂ നിൽക്കാണ്. എല്ലായിടത്തും ഇട്ട് ഇട്ട് കൊടുത്ത് ഉമ്മച്ചിൻ്റെ കയ്യിലും ഇട്ടെടുത്തു. ഇതാണ് കേട്ടോ ഉമ്മച്ചിൻ്റെ കൈമത്തെ ഡിസൈൻ. ഇനി നോക്ക് കുറേ ആൾക്കാർക്ക് മൈലാഞ്ചി ഇടാൻ. എല്ലാവർക്കും ഇട്ടെടുത്താൽ മതി. സിന്താത്താക്ക് നല്ലോണം മൈലാഞ്ചി ഇടാൻ.
ആണോ? എന്തേ? ആണീ മൈലാഞ്ചിട്ട കൈ കണ്ട.
വേണ്ട.